Hit ninety six point seven F M special ന്യൂസുമായി ഷാബു.
Lewis Carroll എഴുതിയ ആലീസ് ഇൻ വണ്ടർലാൻഡ് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടപ്പെട്ട കഥയാണ്. ഒരു വിചിത്ര ലോകത്തിലെത്തിച്ചേരുന്ന ആലീസ് എന്ന കുട്ടി തികച്ചും അത്ഭുതാവഹമായ അനുഭവങ്ങളിൽ കൂടി കടന്നുപോകുന്നതായി സ്വപ്നം കാണുന്നതാണ് ഇതിലെ കഥ. ആലീസും വെള്ളമുയലും ചെഷയർ പൂച്ചയും രാജാവും ഭ്രാന്തൻ ഹാറ്ററും ഒക്കെ കഥാപാത്രങ്ങളായി വരുന്ന കഥകൾ. ഏതോ ഒരു ദ്രാവകം കുടിക്കുമ്പോൾ ചെറുതാവുക, ഒരു കഷ്ണം കേക്ക് കഴിക്കുമ്പോൾ വലുതാവുക, കരയാൻ തുടങ്ങുമ്പോൾ കണ്ണീർ കയത്തിൽ വീഴുക, ഇങ്ങനെ വിചിത്രങ്ങളായ അനുഭവങ്ങൾ, യുക്തിയും യുക്തിയില്ലായ്മയും അസംബന്ധവുമായ അനുഭവങ്ങൾ. ഒടുവിൽ സ്വപ്നത്തിൽ നിന്നുണരുമ്പോൾ കഥ തീരുന്നു. കഥാപാത്രങ്ങളിൽ ഏറ്റവും മിസ്റ്റീരിയസ് എന്ന് തോന്നുന്ന ചെഷയർ പൂച്ച ഒരിടത്ത് ആലീസിനോട് പറയുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും ഭ്രാന്താണ്, ഞാൻ ഭ്രാന്തനാണ്, നിനക്കും ഭ്രാന്താണ്. എനിക്ക് ഭ്രാന്താണെന്ന് നിനക്കെങ്ങനെ അറിയാം എന്ന് ആലീസ് തിരിച്ചു ചോദിക്കുമ്പോൾ നിനക്കും തീർച്ചയായും ഭ്രാന്താണ്, അല്ലെങ്കിൽ നീ ഇവിടെ വരുമായിരുന്നില്ല എന്ന് ചെഷയർ പൂച്ച മറുപടി പറയുന്നു. മയങ്ങല്ലേ മക്കളെ എന്ന സ്പെഷ്യൽ ന്യൂസ് പരമ്പര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തിരണ്ട് അധ്യായങ്ങൾ എഴുതുമ്പോഴും അതിനുവേണ്ടി റിസർച്ച് ചെയ്യുമ്പോഴും വിചിത്ര ലോകത്തിൽ എത്തിപ്പെട്ടതുപോലൊരു തോന്നലായിരുന്നു. ഈ അധ്യായങ്ങളിൽ ഒന്നുപോലും പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിച്ചിട്ടില്ല. വസ്തുതകൾ, അനുഭവങ്ങൾ, ഭയപ്പെടുത്തുന്ന വിവരണങ്ങൾ ഒക്കെയായിരുന്നു അവയെല്ലാം. ചിലത് തുറന്നു പറയാൻ പറ്റാത്ത വിധം പേടിപ്പിക്കുന്നതായിരുന്നു. അതായത് ആലീസിന്റേത് ഉറക്കത്തിനും ഉണർച്ചയ്ക്കും ഇടയിലുള്ള വിചിത്ര ലോകമായിരുന്നെങ്കിൽ ഇതങ്ങനെയായിരുന്നില്ല. ഉറക്കത്തിലും ഉണർച്ചയിലും പേടിപ്പെടുത്തുന്നതായിരുന്നു. ഈ പരമ്പര അവസാനിപ്പിക്കുന്നു എന്നതിനർത്ഥം ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു കഴിഞ്ഞു എന്നല്ല, അതിനെയും തുടരും. എന്നാൽ ഒരു പരമ്പര എന്ന നിലയിൽ ഇതിന് വിരാമമിടുകയാണ്. ഈ അധ്യായങ്ങൾ എല്ലാം ശ്രദ്ധയോടെ കേട്ടതിനും പല പല ഗ്രൂപ്പുകളിൽ പങ്കുവച്ചതിനും ഈ അധ്യായങ്ങളിൽ വിദഗ്ധാഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനെത്തിയവർക്കുമെല്ലാം നന്ദി പറയുന്നു. ചെഷയർ പൂച്ച ആലീസിനോട് പറയുന്നത് പോലെ ഇവിടെ എല്ലാവർക്കും ഭ്രാന്താണ്, എനിക്കും നിനക്കും നമുക്കെല്ലാവർക്കും. ഈ പരമ്പര അവസാനിപ്പിക്കുമ്പോൾ കുട്ടികളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. പ്രത്യേകിച്ചും മയങ്ങല്ലേ മക്കളെ എന്നതായിരുന്നല്ലോ തലക്കെട്ട്. മക്കളോടാണ് അഭ്യർത്ഥന. അതിനു മുമ്പ് ഈ ഏറ്റവും ഒടുവിലത്തെ അധ്യായം കേരളത്തെ ഭയപ്പെടുത്തുന്ന ഗുരുതരമായൊരു വിഷയം കഴിഞ്ഞ ദിവസം മലപ്പുറം ഡി എം ഒ പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മളിനി കേൾക്കാൻ പോകുന്ന ഏറ്റവും ഗുരുതരമായ വിഷയം അതായിരുന്നു. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി കുത്തിവെച്ച സംഘത്തിലെ പത്ത് യുവാക്കൾക്ക് എച്ച് ഐ വി സ്ഥിരീകരിച്ചു എന്നത്. വളാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള സംഘത്തിലാണ് എയ്ഡ്സ് പടർന്നത്. കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ സഹായത്തോടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തവനൂർ ജയിൽ അന്തേവാസികളിൽ നടത്താറുള്ള പരിശോധനയ്ക്കിടെ കഴിഞ്ഞ ഡിസംബറിൽ അതിഥി തൊഴിലാളിയായ റിമാൻഡ് പ്രതിക്കാണ് ആദ്യം എച്ച് ഐ വി സ്ഥിരീകരിച്ചത്.
അതായത് ലഹരി വിപത്താകുന്നതിന്റെ പ്രത്യാഘാതമാണ് വളാഞ്ചേരിയിലേത്. ബോധം നശിക്കുമ്പോഴാണ് ഇത്തരം സംഭവങ്ങളുണ്ടാകുന്നത്. പോലീസിന്റെയും എക്സൈസിന്റെയും ഇടപെടലിന്റെ ഭാഗമായി ഇത്തരം ലഹരിക്കെണികളെ മുറിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് തുടരും എന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് ഭയപ്പെടുത്തുന്നതാണ്. സംസ്ഥാനത്ത് പത്തൊൻപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരിൽ എച്ച് ഐ വി ബാധ കൂടുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ലഹരി കുത്തിവയ്പാണ് എന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ വിലയിരുത്തൽ. മലപ്പുറം ഡി എംഒ പറയുന്നതിങ്ങനെ.
നമ്മുടെ എച്ച് ഐ വിയുടെ ഭാഗം, എച്ച് ഐ വി സ്ക്രീനിങ്ങിന് വേണ്ടി കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഹൈ റിസ്ക് ആയിട്ടുള്ള പോപ്പുലേഷൻ, പ്രത്യേകിച്ച് ഇതുപോലെ I V drug users, അതുപോലെ സെക്സ് വർക്കേഴ്സ്, അങ്ങനെയുള്ള ആളുകളെ സ്ക്രീൻ ചെയ്യുന്നുണ്ട്. കാരണം എച്ച് ഐ വി ഉണ്ടോ എന്നുള്ളതിന് ഇത് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സർവേയാണത്. അപ്പൊ ഇവരെ അടുത്ത് നമുക്ക് ചെല്ലുക എന്നുള്ളതും ഈ എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയുക എന്നുള്ളതും വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനായിട്ടുള്ള സ്റ്റാഫ് ഇവരെ സ്ക്രീൻ ചെയ്തപ്പോൾ ഈ ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അതിലൊരു വ്യക്തിയെ കണ്ട് അവരെ കൗൺസിൽ ചെയ്ത് ടെസ്റ്റിങ്ങിന് വിധേയമായപ്പോഴാണ് ഇങ്ങനെ ഒരു അവർക്ക് എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് കാണുകയും പിന്നീട് അവരിൽ നിന്ന് ചോദിച്ച് ചോദിച്ചിട്ടാണ് നമുക്ക് ഏകദേശം ഈ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് നമുക്ക് ഒരു പത്ത് പേരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. ഇതിപ്പോ സംസ്ഥാനം നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റു സ്ഥലങ്ങളിലും ഉണ്ടാകാം. ഇപ്പൊ വളാഞ്ചേരിയിലെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ നമ്മൾ കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു H I V patient positive ആയിട്ടുള്ള ഒരാൾ ഉപയോഗിച്ച നീഡിലും മറ്റുള്ളിലും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം.
നോക്കൂ, ഒരു നിമിഷത്തെ ലഹരിക്ക് വേണ്ടി ചെയ്തതാണ്, ജീവിതം തന്നെ അവിടെ അവസാനിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ പരമ്പര അവസാനിപ്പിക്കുമ്പോൾ മക്കളോടാണ് അഭ്യർത്ഥന. കാരണം ഇതുവരെയുള്ള അധ്യായങ്ങളിലെല്ലാം മക്കളെ ശ്രദ്ധിക്കണം, അവരെ കരുതണം എന്നൊക്കെ ആവർത്തിച്ചു പറഞ്ഞത് നിങ്ങളുടെ ഭാവിയെ കരുതി മാത്രമാണ്. ജീവിതം ഒരു നിമിഷത്തെ താൽക്കാലിക ലഹരിയിൽ തീർക്കാനുള്ളതല്ല എന്നോർമ്മിപ്പിക്കാനാണ്. മക്കൾക്കു വേണ്ടി ഒരു കഥ പറഞ്ഞ് ഈ അധ്യായവും ഈ പരമ്പരയും അവസാനിപ്പിക്കുകയാണ്. ഒരിക്കലൊരു അമ്മ തന്റെ മകന് ഒരു പട്ടവും ഒരു നൂലിന്റെ ചുരുളും വാങ്ങിക്കൊടുത്തു. അമ്മ എന്ന് തന്നെ പറയാൻ കാരണമുണ്ട്. അച്ഛൻ എന്ന കഥാപാത്രത്തെ വേണമെങ്കിൽ ഇവിടെ ഉൾപ്പെടുത്താമായിരുന്നു. പക്ഷേ അമ്മ എന്ന കഥാപാത്രത്തെ ഉൾപ്പെടുത്താനുള്ള കാരണം മയങ്ങല്ലേ മക്കളെ എന്ന സ്പെഷ്യൽ ന്യൂസ് പരമ്പരയിൽ ഒരിടത്ത് പറഞ്ഞത് മദേഴ്സ് എഗൻസ്റ്റ് ഡ്രഗ്സിനെ കുറിച്ചാണ്, എം എ ഡി. അമ്മമാർക്ക് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ പെരുമാറാൻ കഴിയും എന്നതുകൊണ്ടാണ് ഇവിടെ കഥാപാത്രം അമ്മയാകുന്നത്. അങ്ങനെ അമ്മ തന്റെ മകന് പട്ടവും നൂലിന്റെ ചുരുളും വാങ്ങിക്കൊടുത്തു. മകൻ പട്ടം പറത്താൻ തുടങ്ങി. താമസിയാതെ അവന്റെ പട്ടം ആകാശത്തുയർന്നു. അവന് സന്തോഷമായി. ഉയർന്നും താഴ്ന്നും വളരെ വളരെ ഉയരത്തിലേക്ക് പൊങ്ങിയും ഒക്കെ പോകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മകൻ അമ്മയോട് പറഞ്ഞു, പട്ടം ഇനിയും കൂടുതൽ ഉയരത്തിൽ പറക്കാൻ നൂല് അനുവദിക്കുന്നില്ല എന്ന് തോന്നുന്നു. നമുക്കൊരു കാര്യം ചെയ്താലോ, നൂല് പൊട്ടിച്ചാലോ? ഇത് കേട്ടപ്പോൾ അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. മകൻ നൂല് പൊട്ടിച്ചു. പട്ടം ആദ്യം കുറച്ച് മുകളിലേക്ക് പോയി. അവൻ പറഞ്ഞു, നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ.
ആ സ്വാതന്ത്ര്യം കിട്ടാത്തതുകൊണ്ടാണ്, നൂലിന്റെ പിടുത്തമുള്ളതുകൊണ്ടാണ് പട്ടം പറക്കാതിരുന്നത്. ഇപ്പൊ നോക്കൂ, അത് ഉയരെ ഉയരെ പോകുന്നില്ലേ? ആദ്യം കുറച്ച് മുകളിലേക്ക് പോയി, പിന്നെ പതുക്കെ വീണ്ടും താഴേക്ക് വരാൻ തുടങ്ങി. ഒടുവിൽ നിലത്തു വന്നു വീണു. ഇതുകണ്ട് മകൻ വളരെ സങ്കടപ്പെട്ടു. അപ്പോൾ അമ്മ അവന്റെ അടുത്തിരുന്ന് വിശദീകരിച്ചു, മോനെ, ഈ നൂല് പട്ടത്തെ മുകളിലേക്ക് പോകുന്നതിൽ നിന്നും തടഞ്ഞിരുന്നില്ല. കാറ്റിന്റെ വേഗത കുറഞ്ഞപ്പോൾ എല്ലാം ആ നൂല് അതിനെ ഉയരത്തിൽ പിടിച്ചു നിൽക്കാൻ സഹായിച്ചിരുന്നു. ആ നൂല് പൊട്ടിച്ചപ്പോൾ നമ്മൾ നൂലിലൂടെ നൽകിയ പിന്തുണയില്ലാതെ പട്ടം താഴേക്ക് വീഴുകയായിരുന്നു. നൂലിന്റെ സഹായത്തോടെ എങ്ങനെ ഉയരങ്ങളിലെത്തുന്നുവോ അതുപോലെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും നമ്മുടെ ജീവിതത്തിലെ പ്രയാസകരമായ സമയങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുകയും നമ്മളെ ഉയരത്തിലെത്താൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും എന്ന് അമ്മ പറഞ്ഞുകൊടുത്തു. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരിക്കലും ഉപേക്ഷിക്കരുത്. ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ഒരു നിമിഷത്തെ ലഹരിക്കു വേണ്ടി പായരുത്. നമ്മളെ താങ്ങി നിർത്തുന്ന നൂലുകളും വേരുകളും ഒരിക്കലും മറക്കരുത്. ജീവിതമാണ്, ബന്ധമാണ്, സ്നേഹമാണ് ലഹരി.